കരിങ്കല്ലിലും ഭിത്തിയിലുമുള്ള മുദ്രാവാക്യങ്ങളെ ഡ്രൈനേജിൽ തലമുക്കി പിടിച്ചിട്ട് ആ വെള്ളം കൊണ്ട് നക്കി തുടപ്പിച്ചിട്ടുണ്ട്. കരിയിൽ മുക്കി മനുഷ്യലിംഗം കൊണ്ട് ജയിലിലെ ഭിത്തികളിൽ അടിയന്തരാവസ്ഥയെ അനുകൂലമായി എഴുതിപ്പിച്ചിട്ടുണ്ട്, പേന കൊണ്ട് എഴുതുന്നത്. ഇതെല്ലാം ശ്രീമതി ഇന്ദിരയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർക്കണം. ഗാന്ധിജി നയിച്ച ഗാന്ധിയൻ സമരം പരാജയപ്പെട്ടിടത്ത് അഹിംസാ സമരം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തത് ആർ എസ് എസ് ആണ്. നാം പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്കോ ഇന്നത്തെ സാമാന്യ രാഷ്ട്രീയക്കാർക്കോ സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലാണ് അത് I S ഭീകരന്മാർ ചെയ്യുന്നതിലും ക്രൂരം. മനുഷ്യലിംഗം എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് റൂൾത്തടി കൊണ്ട് അടിക്കുക, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഭിത്തിയുടെ അടുത്ത് നിർത്തിയിട്ട് മറുവശത്തുനിന്ന് അടിക്കും തലക്കിട്ട്. വിമാനം പോലെ കെട്ടിത്തൂക്കും, തല കീഴായി കെട്ടിത്തൂക്കും. ലാത്തി അല്ലെങ്കിൽ ഒലക്ക. രണ്ട് പോലീസുകാർ രണ്ട് വശത്ത് നിന്നിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ബലമായി മെല്ലെ മെല്ലെ ഇഞ്ചിഞ്ചായി അവർ നിരക്കി ഇറക്കുകയാണ്. ബോധം പോയാലും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. പൂർണ്ണമായി നഗ്നരാക്കി നിർത്തിയിട്ട് രണ്ടുപേരെ പരസ്പരം പുറം തിരിച്ച് നിർത്തും. പരസ്പരം വൃഷണം പിടിച്ച് വലിപ്പിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. വീഴുന്നതാണ് കണക്ക്, വീഴുന്നിടം വരെ ചെയ്യും. ഈ നഖത്തിനിടയിൽ ഈർക്കിലി കുത്തി കയറ്റുക. ഈ മർദ്ദനമേറ്റവർ വീണ്ടും സമരം നടത്തിയവരുണ്ട്. ഈ ക്രൂരത ചെയ്തവരെയാണ് ഗാന്ധിയന്മാരെന്ന് നമ്മൾ വിളിക്കുന്നത് എന്ന് പറയുമ്പം എന്തൊരു നാണം കെട്ട അവസ്ഥയായിരുന്നു അത് എന്നാലോചിക്കണം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിവസം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കറുത്ത അധ്യായങ്ങൾ. ഇരുപത്തിയൊന്ന് മാസം നീണ്ടുനിന്ന അടിയന്തരാവസ്ഥക്കാലത്തെ ആ കിരാത നിയമത്തിന്റെ അനുഭവങ്ങൾ. അടിയന്തരാവസ്ഥയുടെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആർ എസ് എസ് പ്രാന്ത കാര്യകാരി അംഗം ശ്രീ കാബ സുരേന്ദ്രനാണ്. നമസ്കാരം.
നമസ്കാരം.
പലർക്കും അടിയന്തരാവസ്ഥയെന്ന് പറയുമ്പോൾ തന്നെ ഒന്നുകിൽ കേട്ട കഥകൾ അല്ലെങ്കിൽ വായിച്ച കഥകളൊക്കെയാണ്. എന്നാൽ താങ്കൾ ആ സമയത്ത് അടിയന്തരാവസ്ഥയുടെ സമയത്ത് ഉണ്ടായിരുന്ന ഒരാളാണ്. അങ്ങയുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ വ്യക്തിപരമായ അനുഭവം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ അന്ന് കുട്ടിയായിരുന്നു. അടിയന്തരാവസ്ഥ സമയത്ത് എനിക്ക് പതിനൊന്ന് വയസ്സാണ്. പക്ഷേ ശാഖയിൽ പോകുന്നയാളാണ് ആ സമയത്തും. അതുകൊണ്ട് തന്നെ അടിയന്തരാവസ്ഥയ്ക്ക് വേണ്ടി ഉള്ള ചില ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് എനിക്കറിയാം. സമരത്തിന് ആളിനെ കൂട്ടാൻ പോകുന്ന എൻ്റെ മണ്ഡൽ കാര്യവാഹായിരുന്ന ആൾ മറ്റൊരു പ്രവർത്തകനെ കാണാൻ പോകുന്നതും അവരുടെ കൂടെ പോയി സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ കൂടെയുണ്ട്. അപ്പോൾ പക്ഷേ അന്ന് ഇത്രയും ഭീകരമാണ് ഈ അടിയന്തരാവസ്ഥ എന്നോ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര ക്രൂരമായ നടപടികൾ ഉള്ള ഒരു സംഭവമാണെന്നോ അറിയില്ല. അടിയന്തരാവസ്ഥയെക്കുറിച്ച് കേൾക്കുന്നു, റേഡിയോ ആണല്ലോ ഉള്ളത്, ടി വി ഇല്ല. അപ്പോൾ റേഡിയോയിൽ എല്ലാ ദിവസവും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അടിയന്തരാവസ്ഥയെ പുകഴ്ത്തുന്ന പാട്ടുകൾ വരും. ഇരുപതിന പരിപാടി എന്ന് പറഞ്ഞിട്ടൊരു ഏർപ്പാടുണ്ടായിരുന്നു. ഇരുപതിന പരിപാടി വിജയിക്കട്ടെ എന്ന് പറയുന്ന കഥാപ്രസംഗം. ഇങ്ങനെ അടിയന്തരാവസ്ഥ എന്തോ ഒരു നല്ല കാര്യമാണെന്ന് തോന്നുന്ന തരത്തിലായിരുന്നു സാധാരണക്കാരനെ മുമ്പിൽ ഈ അടിയന്തരാവസ്ഥയെ അവതരിപ്പിക്കുകയും ഉള്ള പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കേൾക്കുകയും വായിക്കുകയും ചെയ്തിരുന്നത്. പത്രങ്ങൾക്കൊക്കെ സെൻസർഷിപ്പുണ്ട്. എന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കാണിച്ചിട്ട് മാത്രമേ വാർത്ത കൊടുക്കാൻ പാടുള്ളൂ. ഈ ജനാധിപത്യത്തെക്കുറിച്ചും ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ചും മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒക്കെ ഇപ്പോൾ ആൾക്കാർ പറയുന്നു, പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാരൊക്കെ വാചാലമായി പറയുന്നുണ്ട്. അങ്ങനെ വാചാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരൊക്കെ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അവരുടെ അധികാരത്തിൽ നടക്കുമ്പോൾ ഇതിനൊന്നിനും അനുവാദം ഉണ്ടായിരുന്നില്ല. ഒരാളെ കാണാനോ വഴിയെ ഇറങ്ങി മര്യാദയ്ക്ക് സഞ്ചരിക്കാനോ രണ്ടാമതൊരാളോട് സംസാരിക്കാനോ പത്രങ്ങളിലൊരു പ്രസ്താവന കൊടുക്കാനോ ഒരു ലേഖനം എഴുതാനോ ഒന്നിനും, അല്ലെങ്കിൽ ഒരു പൊതുയോഗം മൈക്ക് കെട്ടി ജനാധിപത്യത്തെക്കുറിച്ച് പ്രസംഗിക്കാനോ ഒന്നും സ്വാതന്ത്ര്യമില്ലാത്തൊരു അവസ്ഥയാണ് ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. ജനാധിപത്യത്തെ സമ്പൂർണ്ണമായും ഹനിക്കുക, അഭിപ്രായ സ്വാതന്ത്ര്യം പൂർണ്ണമായും നിർത്തലാക്കുക, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന വാക്കുപോലും പറയാൻ സ്വാതന്ത്ര്യമില്ലാതിരിക്കുക, പത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് സർക്കാരിൻ്റെ ഒരു നോട്ടീസായിട്ട് മാത്രം അവതരിപ്പിക്കുക, റേഡിയോ എന്ന് പറയുന്നത് സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും കോൺഗ്രസ് സർക്കാരിൻ്റെ ഉപ അപ അപദാനങ്ങളൊക്കെ കീർത്തിക്കുന്ന പാട്ടുകൾ പാടുന്ന കഥകൾ പറയുന്ന വെറും ഒരു കേന്ദ്രമായി അധപ്പതിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു അടിയന്തരാവസ്ഥ കാലത്തുണ്ടായിരുന്നത്.
അടിയന്തരാവസ്ഥ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കറുത്ത അധ്യായം എന്നാണ് അറിയപ്പെടുന്നത്. ഈ അടിയന്തരാവസ്ഥയ്ക്ക് മേലിലുള്ള അല്ലെങ്കിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് മേലിലുള്ള ഒരു വെല്ലുവിളിയായി നിന്നത് rss എന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം സംഘത്തിലുള്ളവരെ തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
സംഘത്തിനുള്ളിൽ ഈ എല്ലാവരെയും ഒത്തിരി പേരെ അറസ്റ്റ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ പ്രത്യക്ഷ സമരം എന്ന് വെച്ചാൽ നിരോധനം ലംഘിക്കുകയാണല്ലോ. ആ സമരത്തിന് സമരത്തിൻ്റെ രീതി അഹിംസാ സമരം എന്നായിരുന്നു. പല പാർട്ടിക്കാരും അല്ലാത്തവരും ഒക്കെ പറഞ്ഞിരുന്നു അങ്ങനെയല്ല, നമ്മൾ കായികമായി തന്നെ സമരം നടത്തണം, വേണ്ടി വന്നാൽ സംഘർഷം ഒക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞെങ്കിലും സംഘത്തിൻ്റെ പൂർണ്ണമായ നിർദ്ദേശം ഗാന്ധിയൻ സമരം എന്നുള്ളതായിരുന്നു. എന്ത് ക്രൂരത പോലീസ് നടത്തിയാലും അത് അനുഭവിക്കാൻ സജ്ജമായിരിക്കണം, തയ്യാറായിരിക്കണം. അങ്ങനെ സമരം നടത്താൻ പാടുള്ളൂ, അങ്ങനെ സമരം നടത്തിയിട്ടുള്ളൂ. ഒരു പക്ഷേ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടെടുത്താൽ മതി, ഒരു നൂറ്റാണ്ടിനുള്ളിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങൾ, പ്രധാനപ്പെട്ട സമരം പ്രത്യേകിച്ചും രണ്ട് സമരം നിർത്തിവെക്കേണ്ടി വന്നു. ഒന്ന് നിസ്സഹകരണ പ്രസ്ഥാനം ഇരുപത്തൊന്നിലെ, രണ്ടാമത് ക്വിറ്റ് ഇന്ത്യ സമരം. രണ്ടും വിജയം കാണുന്നിടം വരെ നടത്താൻ പറ്റാഞ്ഞത് എന്തുകൊണ്ടാണ്? ഈ രണ്ട് സമരവും ഇടയ്ക്ക് വെച്ച് അക്രമാസക്തമായി. എന്ന് വെച്ചാൽ അഹിംസാ സമരം കൈവിട്ടുപോയി എന്നർത്ഥം.
ഗാന്ധിയൻ സമരം പരാജയപ്പെട്ടിടത്ത്, ഗാന്ധിജി നയിച്ച ഗാന്ധിയൻ സമരം പരാജയപ്പെട്ടിടത്ത് അഹിംസാ സമരം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തത് rss ആണ്. ഒരു ചെറിയ മൺതരി പോലും അക്രമം നടത്തിയ പോലീസുകാർക്കെതിരെ എടുത്ത് ഉപയോഗിച്ചിട്ടില്ല. എന്തെല്ലാം അതിനും മാത്രം ക്രൂരതകൾ അവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരു അക്രമം പോലും കാണിക്കാതെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരും മർദ്ദനമേറ്റവരും മുഴുവൻ അങ്ങനെ തുടരുക തന്നെയാണ് ചെയ്തത്. ആ സമരം നടത്തുമ്പോൾ ചെറിയ ബാച്ചുകളാണ്, പത്ത് പേരോ പതിനൊന്ന് പേരോ ഒരു ബാച്ച് ലീഡർ ഉണ്ടാവും. അവരുടെ നേതൃത്വത്തിൽ പല ദിക്കിലൂടെയാണ് പോവുക. ഇപ്പോൾ കളക്ട്രേറ്റിൻ്റെ മുമ്പിൽ അല്ലെ പഞ്ചായത്തിൻ്റെ മുമ്പിൽ അങ്ങനെ നിശ്ചയിക്കപ്പെട്ട സ്ഥലമുണ്ട്. അവിടെ നേരത്തെ ഇവർ പല തരത്തിലെത്തും, ബസ്സിനോ നടന്നോ ഒക്കെ അവിടെ എത്തുക. നിശ്ചിത സമയമുണ്ട്. ആ സമയമാകുമ്പോൾ എല്ലാവരും പെട്ടെന്ന് പത്ത് പേരോ പതിനൊന്ന് പേരോ ഒന്നിച്ചു വരുന്നു. അവരൊന്നിച്ചു വരുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു, അടിയന്തരാവസ്ഥയ്ക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. അപ്പോഴൊക്കെയും പോലീസുകാരെല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അവർ ചാടി വീഴും. പത്ത് പേരെ നേരിടാൻ നാൽപ്പതോ അമ്പതോ പോലീസ് ഉണ്ടാവും. അവരെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അറസ്റ്റിന് വിധേയരാകരുത് എന്നുള്ളതാണ് ഒരു രീതി. മറ്റേത് സാധാരണ സമരം നടത്തുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ വരുന്നു, കയ്യെ പിടിച്ചു, വണ്ടിയെ കയറി പോയി, കുഴപ്പമൊന്നുമില്ല, വലിയ മർദ്ദനം കേട. ഇതങ്ങനല്ല, കൈ കെട്ടണം, ഇങ്ങനെ കോർക്കണം, ഈ ചങ്ങല പിടിക്കുന്നത് പോലെ പരസ്പരം കൈ കോർത്ത് അതിനുള്ളിലൂടെ അടുത്ത ആൾ കൈ കോർത്ത്, അപ്പോൾ ഇങ്ങനെ പിടിച്ചാൽ ചങ്ങല പോലെ ഇരിക്കും, അത് വിടുവിക്കാൻ കഴിയത്തില്ല. പോലീസ് മർദ്ദനം തുടങ്ങിയെന്നാൽ ഈ ചങ്ങല പോലെ പിടിച്ചവർ കമിഴ്ന്ന് കിടക്കും പലപ്പോഴും, പലതെങ്കിൽ പലതരത്തിൽ. കൈ വിടുവിക്കാൻ പറ്റാതെ വരുമ്പോൾ ലാത്തി കൊണ്ട് കാല് തൊട്ട് തല വരെ അടിക്കും, തോക്കുണ്ടെങ്കിൽ തോക്കിൻ്റെ പാത്തി കൊണ്ട് ഇടിക്കും. എന്നിട്ടും കൈ വിട വിടുവിച്ചില്ലെങ്കിൽ കൈവിരലുകൾ ഇടിച്ച് ചതച്ചിട്ടാണ് കൈ വിടുവിക്കുക. അങ്ങനെ വിടുവിച്ചിട്ടാണ് ഇവരെ വണ്ടിയിലേക്ക് വലിച്ചെറിയുക ചെയ്യുക. വാനിലേക്ക്, പോലീസ് വാൻ, വലിയ വാനുണ്ട്, അതിലേക്ക് വലിച്ചെറിയും, വണ്ടിക്കകത്തിട്ടിടിക്കും. നേരെ പോലീസ് സ്റ്റേഷനിലേക്കല്ല കൊണ്ടുപോവുക, കൊണ്ടുപോയി ഇപ്പോൾ രാത്രിയിലാണെങ്കിൽ രാത്രി മുഴുവൻ വണ്ടിയെ ഇട്ട് മർദ്ദിക്കും, ക്രൂരമായി ചവിട്ടുകയും കുത്തുകയും എന്തൊക്കെ. അവരുടെ കയ്യും കാലും കഴക്കുന്നതാണ് കണക്ക് പോലീസിൻ്റെ. അല്ലെങ്കിൽ ലാത്തി കൊണ്ടുള്ള പ്രയോഗമാണ്, ലാത്തി ഒടിയുന്നതാണ് ഇതിൻ്റെ കണക്ക്. അതുവരെ മർദ്ദനമാണ്. ആ മർദ്ദനം അനുഭവിച്ചുകൊണ്ട് ഇവരെല്ലാവരും ജയിലിൽ കൊണ്ടുപോകണില്ല. ചിലരെ ജയിലിൽ കൊണ്ടുപോയി അവിടെ കേസ് രജിസ്റ്റർ ചെയ്ത് ജയിലിലിടും. അതല്ലെങ്കിൽ പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ പാതിരാത്രിക്ക് വഴിയിലിറക്കി വിടും. ഇപ്പോൾ വയനാട് പ്രദേശത്തെ കോഴിക്കോട് ചുരത്തിൻ്റെ അവിടെയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വയനാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് കോഴിക്കോട്ടേക്ക് വരും. എന്നിട്ട് വഴിനീളം മർദ്ദിച്ചിട്ട് ചുരത്തിൽ എവിടെയെങ്കിലും രാത്രിയിൽ തള്ളും. വെളുപ്പം കാലമാകുമ്പോൾ രാത്രി നോക്കുമ്പോൾ ഇരുട്ടല്ലേ, ഒന്ന് കാടാണ്, ഇരുട്ടാണ്, ഒന്നും കാണാൻ കഴിയും, വഴി പോലും കാണാൻ കഴിയില്ല. എപ്പോഴെങ്കിലും ബോധം വന്നാൽ ആ ബോധം വരുന്ന ആൾക്കാർ എഴുന്നേറ്റ് നടക്കും. എങ്ങോട്ടാണ്? വഴി ഉണ്ട്, വഴിയെ നടക്കും. ചിലപ്പോൾ വയനാട്ടിലേക്ക് തന്നെ ആയിരിക്കും, തിരിച്ചായിരിക്കും. വീണ്ടും ഈ മർദ്ദനമേറ്റവർ വീണ്ടും സമരം നടത്തിയവരുണ്ട്. പോലീസ് അകത്താക്കിയില്ലെങ്കിൽ മർദ്ദനമേറ്റവർ വീണ്ടും മർദ്ദനമേറ്റവരുണ്ട്. ആ മർദ്ദനത്തിൻ്റെ ക്രൂരത അതിഭയാനകമാണ്.
മൂന്നാം മുറ പോലുള്ള ക്രൂര മർദ്ദനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ മൂന്നാം മുറ വെച്ചാൽ അത് നമുക്ക് സങ്കല്പിക്കാൻ, ഇന്നത്തെ തലമുറയ്ക്കോ ഇന്നത്തെ സാമാന്യ രാഷ്ട്രീയക്കാർക്കോ സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലാണ്. ഇപ്പോൾ ചില മർദ്ദന രീതികൾ പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും ചെവി പൊത്തി അടിക്കുക, പോലീസുകാരുടെ അടിയല്ലേ, ചെവി പൊട്ടും, കേൾവി നഷ്ടപ്പെടും, എന്നേക്കുമായി കേൾവി നഷ്ടപ്പെടും. അതൊരു രീതിയാണ്. ഭിത്തിയുടെ അടുത്ത് നിർത്തിയിട്ട് മറുവശത്തുനിന്ന് അടിക്കും തലക്കിട്ട്, അടിയും കൊള്ളും, ഭിത്തിയെ പോയി ഇടിക്കുകയും ചെയ്യും. അത് മറ്റൊരു രീതിയാണ്. വിമാനം പോലെ കെട്ടിത്തൂക്കും, കൈ കെട്ടി ഒരിടത്ത് കെട്ടി തൂക്കും, കാല് രണ്ടും കൂടെ കെട്ടിയിട്ടും വേറൊരു വശത്ത് തൂക്കും. അപ്പം ഇതിങ്ങനെ വിമാനം പോലെ കിടക്കും. എന്നിട്ട് അതിനെ കറക്കും. വിമാനം, അങ്ങനെ തന്നെ അതിന് പേര് എന്ന് പറയും, വിമാനം പറത്തുക എന്നാണ് പേര്. തല കീഴായി കെട്ടിത്തൂക്കും, അത് മറ്റൊന്നാണ്. ഈ കഴുത്തിൻ്റെ ഈ കൊങ്ങ എന്ന് പറയും ചില സ്ഥലത്ത്, ഓരോ സ്ഥലത്ത് ഓരോന്നാ പറയാം. ഇവിടെ ഈ കൈ വിരൽ മടക്കിയിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ക്ലിപ്പിടുക എന്നാണ് അതിന് പറയുന്നത്. വെച്ചാൽ ശ്വാസം മുട്ടി ഒരുപക്ഷെ മരിച്ചു പോകുമെന്ന് തോന്നും, മരിച്ചില്ലെങ്കിലും ഒത്തിരി പരുക്ക് ശ്വാസനാളത്തിനും അകത്തും കഴുത്തിനുമൊക്കെ പറ്റും. ഇത് വേറൊരു മർദ്ദന രീതിയാണ്. അതുപോലെ ഉരുട്ടൽ, അതാണ് പ്രസിദ്ധമായ ഒരു സാധനം. ഈ കാലിൻ്റെ ഈ മടമ്പത്തുകൂടി ഇങ്ങനെ കട്ട്, ഒന്നുകിൽ ഈ ലാത്തി, അല്ലെങ്കിൽ പിന്നെ ഇതുണ്ടല്ലോ ഒലക്ക, അത് വെച്ചിട്ട് അത് വെറുതെ ഇങ്ങനെ കാലിൻ്റെ മേലെ ഉരുട്ടുകയല്ലല്ലോ ചെയ്യുന്നത്. രണ്ട് പേര് ഇങ്ങനെ, രണ്ട് പോലീസുകാർ രണ്ട് വശത്ത് നിന്നിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ബലമായി മെല്ലെ മെല്ലെ ഇഞ്ചിഞ്ചായി അവർ നിരക്കി ഇറക്കുകയാണ്. ഒരു വട്ടം രണ്ട് വട്ടം കഴിയുമ്പോഴേക്കും പൊട്ടും, കാല് പൊട്ടും, എല്ല് പോലും ചിലപ്പോൾ പൊട്ടിയെന്ന് വരാം. അതുകൊണ്ടൊന്നും നിർത്തത്തില്ല, ബോധം പോയാലും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. അത് വേറൊരു മർദ്ദനമുറയാണ്. അതുപോലെ പൂർണ്ണമായി നഗ്നരാക്കി നിർത്തിയിട്ട് രണ്ടുപേരെ പരസ്പരം പുറം തിരിച്ച് നിർത്തും. എന്നിട്ട് പരസ്പരം വൃഷണം പിടിച്ച് വലിപ്പിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ആ വീഴുന്നതാണ് കണക്ക്, വീഴുന്നിടം വരെ ചെയ്യും. വിരലിനിടയിലും ഈ നഖത്തിനിടയിൽ ഈർക്കിലി കുത്തി കയറ്റുക, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ചവണ കൊടിയിൽ വിണ്ട് പിടിച്ച് വിരലിനിടയിലിട്ടിട്ട് വിരൽ പൊട്ടിക്കുക, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിക്രൂരമായ ഇപ്പോൾ വൈക്കം ഗോപൻ ചേട്ടൻ, ഗോപകുമാർ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെയൊക്കെ ആലപ്പുഴ ജില്ലയിൽ വെച്ചിട്ടാണ് ഒരു ജയിലിനകത്തിട്ട് പൂർണ്ണ നഗ്ന മർദ്ദിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് വൃഷണവും ഇത് കൂടെ പിടിച്ചിട്ട് വലിക്കുകയാണ്. ഒരു സെല്ലിൻ്റെ മൂലയിൽ നിന്നും മറുവശത്തേക്ക് വലിക്കുകയാണ്. ശരീരഭാരം മുഴുവൻ വലിക്കപ്പെടുകയാണെന്ന് ആലോചിക്കണം. അങ്ങനെ ആ അങ്ങനെ ഒത്തിരി പേരെ അവർക്കൊക്കെ മരണം വരെ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരുണ്ട്, മരണം വരെയും അവരുടെ വേദന, മൂത്രമൊഴിക്കാൻ പറ്റായിക, അങ്ങനെയുള്ള ദുരിതപൂർണമായ അവസ്ഥ മരണം വരെ അനുഭവിച്ചവർ ആയിരക്കണക്കിനുണ്ട്. അത്ര അങ്ങനെ അനേകം മർദ്ദനമുറകൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത, മനുഷ്യലിംഗം എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് റൂൾത്തടി കൊണ്ട് അടിക്കുക, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? എന്തൊരു ഒരു ഒരു അവസ്ഥയായിരിക്കും അവരനുഭവിക്കുന്ന വേദനയുടെ വിങ്ങൽ എന്ന് പറയുന്നതൊന്നും ഇന്ന് നമുക്ക് പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയുന്നതല്ല. അത്രയും ഇതെല്ലാം ശ്രീമതി ഇന്ദിരയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർക്കണം. അവരറിഞ്ഞിട്ടല്ലേ ഇതൊന്നും, അവരറിഞ്ഞിട്ടല്ല പോലീസാ ചെയ്തതെന്ന് വേണേൽ പറയാം. അങ്ങനെ പോലീസ് ചെയ്യുമോ? സർക്കാർ ജനാധിപത്യ അല്ലെ ഭരണകൂടം അനുവദിക്കാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അതിനീചമായ മർദ്ദനങ്ങൾ. അതുപോലെ പല്ല് നഷ്ടപ്പെട്ടവരുണ്ട്. അന്നത്തെ അടിയിൽ താടി തിരിഞ്ഞു പോയിട്ട് മുഴുവൻ പല്ലും എടുത്തു കളയേണ്ടി വന്നവർ, ജീവിതകാലം മുഴുവൻ ഒരു വസ്തു ഭക്ഷണ പദാർത്ഥം പോലും രുചിയോടെ കഴിക്കാൻ പറ്റാത്തവർ മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം അമ്പത് കൊല്ലമായി ഇപ്പോഴും അനുഭവിക്കുന്നവരുണ്ട്, അൻപത് കൊല്ലമായി അനുഭവിക്കുന്നവർ. അത്രയും നീചമായ പ്രവർത്തനങ്ങൾ ചെയ്തതാണ് ഈ അഹിംസാവാദികൾ, ഗാന്ധിയന്മാർ എന്ന് അവകാശപ്പെടുന്ന ആൾക്കാർ. സമരത്തിന് പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അടിച്ച് ബോധം കെടുത്തി. അതുപോലെ ഭിത്തിയിലൊക്കെ രഹസ്യമായി ഈ അടിയന്തരാവസ്ഥക്കെതിരായ ചുവരെഴുത്തുകളുണ്ടാവും. ആ ചുവരെഴുത്ത് മായ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? പിടിച്ചോണ്ട് പോയാൽ ആരെങ്കിലും ഇതുപോലെ അറസ്റ്റ് ചെയ്തെന്നാൽ അവരെ ചങ്ങലക്കിടും. ആദ്യം ഒരു രണ്ട് ചങ്ങലക്കിട്ടിട്ട് അതിനെ രണ്ടിനെയും കൂടെ ചേർത്ത് വേറൊരു ചങ്ങല, എന്നിട്ട് ഇങ്ങനെ പെരുവഴിയെ എഴുന്നള്ളിച്ച് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഇടയ്ക്ക് പോലീസുകാർ ചങ്ങല വലിക്കും, അപ്രതീക്ഷിതമായി വലിക്കുമ്പോൾ ഈ രണ്ട് പേരും കൂടെ കൂട്ടിയിടിക്കും. അങ്ങനെ പല വീഴും, വീണ്ടും എഴുന്നേക്കും, ഇങ്ങനെ കൊണ്ടുപോകും. ആ കൂട്ടത്തിൽ ഈ പട്ടണ നടുവിലെ ചുവരുകളിൽ എഴുതിയിരിക്കുന്ന അടിയന്തിരാവസ്ഥാ വിരുദ്ധ മുദ്രാവാക്യങ്ങളെ കാനയിലെ വെള്ളത്തിൽ തല മുക്കിപ്പിടിച്ചിട്ട്, ഡ്രൈനേജിൽ തല മുക്കിപ്പിടിച്ചിട്ട് ആ വെള്ളം കൊണ്ട് നക്കി തുടപ്പിച്ചിട്ടുണ്ട്. കരിങ്കല്ലിലും ഭിത്തിയിലുമുള്ള മുദ്രാവാക്യങ്ങളെ നക്കി തുടപ്പിച്ചിട്ടുണ്ട്. കരിയിൽ മുക്കി മനുഷ്യലിംഗം കൊണ്ട് ജയിലിലെ ഭിത്തികളിൽ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായി എഴുതിപ്പിച്ചിട്ടുണ്ട്, പേന കൊണ്ട് എഴുതുന്നത് പോലെ. ഇത്രയും കാര്യം ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വികലാംഗരായ ആൾക്കാരെ മർദ്ദിച്ച് വശം കെടുത്തിയിട്ടുണ്ട്. ബുദ്ധിമാന്ദ്യം വന്നവരെ മർദ്ദിച്ചിട്ടുണ്ട്. കുട്ടികളെ, വൃദ്ധരെ അടിച്ചു പരുവപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിലെ എല്ലാ ആൾക്കാരെ തല്ലുന്ന കൂടെ വീട് കയറി വീട് മുഴുവൻ അടിച്ച് നിരത്തി തകർത്ത് കളഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. ഇങ്ങനെ മർദ്ദനത്തിന് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് I S ഭീകരന്മാർ ചെയ്യുന്നതിലും ക്രൂരമായി. I S ഭീകരന്മാരെന്താ ചെയ്യുന്നത്? പിടിച്ചോണ്ട് പോയി കയ്യോ കാലയോ മുഖമോ മറച്ചിട്ട് കഴുത്തിലൊരു കത്തി വെച്ചൊരു വല വരി, സംഗതി കഴിഞ്ഞു. ഒരു നിമിഷ നേരത്തെ ഒരു പ്രാണഭയം. ഇതങ്ങനെയല്ല. മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇതേ വേദന അനുഭവിക്കുകയാണ്. ഈ ക്രൂരത ചെയ്തവരെയാണ് ഗാന്ധിയന്മാരെന്ന് നമ്മൾ വിളിക്കുന്നത് എന്ന് പറയുമ്പം എന്തൊരു നാണം കെട്ട അവസ്ഥയായിരുന്നു അത് എന്നാലോചിക്കണം. അത് അവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് ബി ജെ പിയെയോ ആർ എസ് എസിനെയോ ഒക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ജനാധിപത്യവാദികളാവണം എന്ന് നമ്മളോടാണ് പറയുന്നത്.
ജനാധിപത്യത്തിൻ്റെ അംശം പോലും, ആയിരത്തിലൊരംശം ഉൾക്കൊള്ളാൻ കഴിയാത്ത ക്രൂരകളായ ക്രൂരന്മാരായ ഫാസിസ്റ്റ് ജന്തുക്കളാണ് കോൺഗ്രസ്സുകാർ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കോൺഗ്രസിൻ്റെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം എന്ന് പറയുന്നത്.
അടിയന്തരാവസ്ഥ കാലത്ത് തന്നെ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ട കുറച്ച് പേരെന്ന് വെച്ചാൽ അമ്മമാരും കുട്ടികളും ഒക്കെയാണ്. അമ്മമാരുടെ സത്യാഗ്രഹമൊക്കെ നടന്നിട്ടുണ്ട്. അതിൽ കുട്ടികളുമായിട്ട് ജയിലിലായവരുണ്ട്. എങ്ങനെയായിരുന്നു ആ ഒരു
അത് ഇപ്പോൾ പല ജില്ലയിലും നടന്നു. മലപ്പുറം ജില്ലയിൽ അത്തരമുള്ള അമ്മമാരുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ കക്ഷത്തിൽ വെച്ചുകൊണ്ട് സമരത്തിന് പോയവരുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ വലുതായി ഉണ്ട്. തൃശ്ശൂർ ജില്ലയിലുണ്ട്, മലപ്പുറം ജില്ലയിലുണ്ട്, കോട്ടയം ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയിലുണ്ട്. അവരൊക്കെ ഈ ക്രൂരത അറിഞ്ഞുകൊണ്ട് തന്നെ സമരത്തിന് പോവുകയാണ്. ചിലർ കൈക്കുഞ്ഞാണെങ്കിൽ വീട്ടിലിട്ടിട്ട് പോരാൻ പറ്റില്ല. ആ കൈക്കുഞ്ഞിനെ കൊണ്ട് സമരത്തിന് പോകുമ്പോൾ അന്നാ അവരെ വിട്ടേക്കാമെന്ന് പോലീസ് വിചാരിക്കല്ല, അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയാണ്. ഇപ്പം ജയിലിൽ കിടന്നിട്ടുള്ള അമ്മ അമ്മമാരും അമ്മയും കൈക്കുഞ്ഞും അമ്മയും ഉണ്ട്, മർദ്ദനമേറ്റവരുമുണ്ട്. ഇപ്പോൾ എൻ്റെ നാട്ടിൽ കൂരോപ്പട, ആ കോട്ടയം ജില്ലയിൽ കൂരോപ്പട എന്ന് പറയുന്ന അവിടെ ഒരു ലക്ഷ്മി ചേച്ചി ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്താണ് അവർ മരിച്ചത്. ആ ലക്ഷ്മി ചേച്ചി ഇവിടെ ആലുവയിൽ, ഞാൻ പേര് പറയാൻ പോയാൽ പക്ഷേ പ്രശ്നം വെച്ചാൽ എല്ലാവരുടെയും പേര് പറഞ്ഞില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന എല്ലാ പ്രദേശങ്ങളിലും മിക്കവാറും പല ജില്ലകളിലും സ്ത്രീ അമ്മമാർ അമ്മമാരുടെ ബാച്ച് സമരം നടത്തിയിട്ടുണ്ട്. അതല്ലാതെ ഈ പ്രതിഷേധ സമ ഈ സമര സ്ഥലത്ത് പോയ അമ്മമാരും കുട്ടികളുമുണ്ട്. അമ്മമാർ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ രഹസ്യ സന്ദേശങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചിട്ട് പോരാ, കുട്ടികൾ കുട്ടികൾ പെൺകുട്ടികൾ അടക്കമുള്ള കുട്ടികൾ ഈ സമരത്തിൽ പങ്കാളികളായിട്ടുണ്ട്. എന്ന് വെച്ചെന്നാൽ ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് അടുത്ത ഒരു സ്ഥലത്തേക്ക് ഒരു വിവരം എത്തിക്കണം, രഹസ്യ പോലീസ് പിടി, എല്ലായിടത്തും ചാരന്മാരുണ്ട്, പിടിക്കാതെ എത്തിക്കണം, സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിനെയൊക്കെ വെട്ടിച്ച് എത്തിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ പാ പാല് കൊടുക്കാൻ പോകുന്ന ഒരു കൊച്ച്, അപ്പോൾ ഒരു ഒന്ന് രണ്ട് കയ്യിൽ പാ ചോറ്റ് പഴയ പാത്രം, ചോറ്റ് പാത്രം എന്ന് പറയും, വളയമുള്ള അതിൽ ചോറ്റ് എന്താ മോളെ അങ്ങോട്ടാ പോകണം, പാല് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പിടിച്ചു നോക്കും പാലുണ്ട്. അതിലൊരു പാത്രത്തിലേ പാലുണ്ടാവുള്ളൂ, മറ്റൊരു പാത്രത്തിൽ ഏതെങ്കിലും സന്ദേശമായിരിക്കും, രഹസ്യ സന്ദേശമോ ഈ പറയുന്ന കുരുക്ഷേത്രമോ മറ്റെന്തെങ്കിലും രഹസ്യ ആശ മെസ്സേജുകളോ ഒക്കെ ആയിരിക്കും. അങ്ങനെ പ്രവർത്തിച്ചിട്ടുള്ള പെൺകുട്ടികൾ ഉണ്ട്. അതുപോലെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഒളിവിൽ താമസിക്കുന്ന പ്രവർത്തകർക്ക് അവർ ആഹാരം കഴിക്കണം, അവരുടെ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കണം, അവർ വീട്ടിൽ താമസിക്കുന്നത് മറ്റാരും അറിയാതിരിക്കണം. അമ്മമാർ ചെയ്ത ബുദ്ധികൾ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നറിയാമോ? ഈ ഒളിപ്രവർത്തകരെ അയൽപക്കത്തുള്ളവർ പോലും വേണ്ട, വീട്ടിൽ വന്ന ബന്ധുക്കൾ പോലും അറിയാതെ വീട്ടിൽ താമസിപ്പിച്ചിട്ടുള്ള അമ്മമാരുണ്ട്. ആ അമ്മമാരുടെ വിവധി ധൈര്യം എന്ന് പറയുന്നത് അസാമാന്യമാണ്, അസാമാന്യമാണ്. ഏഹ് അവരെ തട്ടും പുറത്താക്കുക. ചില മുറിയിൽ ഒരാളെ താമസിപ്പിക്കുക, അപ്പോഴാണ് ബന്ധുക്കൾ വരുന്നത്. അപ്പോൾ വേറെന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ആ മുറി തുറക്കാതിരിക്കുക. എന്തെല്ലാം ബുദ്ധി, ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടല്ല, പറഞ്ഞു കൊടുക്കാതെ തന്നെ സ്വന്തം ബുദ്ധി കൊണ്ട് ഇതിനെ എങ്ങനെ നേരിടണമെന്ന് അവരുടെ ആ അതാത് സമയത്തുള്ള ബുദ്ധി ഉപയോഗിച്ചിട്ട് അമ്മമാർ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം അമ്മമാരുടെ പ്രവർത്തനം ഒന്ന് സമരം, രണ്ട് മർദ്ദനമേറ്റത്, കുഞ്ഞുങ്ങളുമായി എളിയിൽ കുഞ്ഞുങ്ങളുമായി സമരമുഖത്ത് പോയത്, ഏറെ പണിപ്പെട്ടുകൊണ്ട് ഒളിവിൽ താമസിക്കുന്നവർക്ക് ആഹാരം വെച്ച് കൊടുത്തതും അവരുടെ വസ്ത്രങ്ങൾ നനച്ചു കൊടുത്തതും ഒക്കെയുണ്ട്. അത് ഒരു ദിവസമല്ലല്ലോ, ഒരു ദിവസമോ ഒരു മാസമല്ല, മാസങ്ങളോളം അങ്ങനെ ചെയ്ത അമ്മമാരുണ്ട്. അപ്പോൾ ആ അമ്മമാരുടെ പ്രവർത്തനവും ഈ അടിയന്തരാവസ്ഥയിലെ ക്രൂരതകളിൽ നിന്ന് സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളിലെ ഒരു പ്രധാന കാര്യം അമ്മമാരുടെ റോള് തന്നെയാണ്.
അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു കിരാത നിയമം, അതിന് പിന്നാലെ ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന മുദ്രാവാക്യങ്ങളൊക്കെ വരുന്നു. ഇതിനുശേഷം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായി ഇന്ദിരാഗാന്ധി പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
അതെ,
അപ്പം അതിനുശേഷം നെഹ്റു കുടുംബത്തിൽ നിന്നല്ലാതെ ഒരു മന്ത്രിസഭ രൂപപ്പെട്ടു. അതിനുശേഷം എങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
ആ സമയത്ത് ഇപ്പോൾ അന്ന് എല്ലാവരുടെയും ലക്ഷ്യം ഈ സ്വാതന്ത്ര്യം സമരകാലത്തെ പോലെ തന്നെയാണല്ലോ, സ്വാതന്ത്ര്യം വീണ്ടെടുക്കണം എന്നുള്ളതിലായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. അതിന് ഒരു പൊതു ലക്ഷ്യം എന്ന് വെച്ചിട്ട് എല്ലാവരും ഒന്നിച്ച് നിന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് വരാം, ഈ ഭീഷണി നിലനിൽക്കുന്നുണ്ട് എന്ന ഒരു ബോധ്യത്തിൽ ദേശീയതയുടെ അടിസ്ഥാനത്തിൽ ഐക്യപ്പെട്ട് നിൽക്കണം എന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയില്ല. കാരണം ഈ സംഘം പോലെ rss പോലെ പരിശീലിപ്പിക്കപ്പെട്ടതല്ലല്ലോ രാഷ്ട്രീയ പാർട്ടികൾ. അപ്പം അതുകൊണ്ട് അവർക്ക് സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? അധികാരം കിട്ടണം, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ ഒക്കെ കിട്ടണമെന്നായിരിക്കും. പിന്നെ ആശയപരമായ യോജിപ്പും വിയോജിപ്പുകളും ഉണ്ടാവും. അപ്പോൾ ആശയപരമായ വിയോജിപ്പും ഇത്തരം ചില രാഷ്ട്രീയമായ സ്വാർത്ഥ താല്പര്യങ്ങളും ഒക്കെ വന്നപ്പോഴാണ് വീണ്ടും ഈ പ്രതിപക്ഷ ഐക്യം എന്നുള്ളത് മാറിപ്പോയത്. അതിൽ ഖേദിക്കേണ്ടതില്ല. കാരണം ഗുരുതരമായ ഒരു സാഹചര്യം വരുമ്പോൾ എല്ലാവരും ഒന്നിക്കുക എന്നുള്ളത് തന്നെയാണ് ദേശീയതയുടെ ഒരു കരുത്ത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തമ്മിൽ തല്ലാം. മഹാഭാരതത്തിൽ അങ്ങനെ ഒരു സന്ദർഭമുണ്ട്. ഇപ്പോൾ ഗന്ധർവന്മാർ പാണ്ഡവന്മാരെ അല്ല കൗരവന്മാരെ പിടിച്ച് കെട്ടിയിടുന്ന ഒരു സന്ദർഭമുണ്ട്. കൗരവന്മാർ ദുര്യോധനാദികൾ കാട്ടിലുള്ള പാണ്ഡവന്മാരുടെ ദുരിതം കണ്ട് സന്തോഷിക്കാൻ പോയതാണ്. പക്ഷെ കാട്ടിൽ ഗന്ധർവന്മാരുമായിട്ട് ഏറ്റുമുട്ടിയിട്ട്, ഗന്ധർവന്മാരെന്ന് പറയുന്നത് ഒരു അസാമാന്യ മനുഷ്യന്മാർക്കും മേലെയുള്ള ഒരു ശക്തിയായിട്ടാണ് കണക്കാക്കുന്നത്, കൗരവന്മാരെ മുഴുവൻ ബന്ധനസ്ഥരാക്കി. അപ്പോൾ ആ വിവരം പറഞ്ഞ് രക്ഷപ്പെടുത്തണം ഇനി പാണ്ഡവർ വിചാരിച്ചാലേ നടക്കുള്ളൂ. അപ്പോൾ പാണ്ഡവർ കാട്ടിലെവിടെയോ ഉണ്ടെന്നറിയാം. അത് തപ്പി രക്ഷപ്പെട്ട ചില സൈന്യം പട്ടാളക്കാർ കൗരവന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന ചില ആൾക്കാർ ഓടി വന്ന് പാണ്ഡവരോട് യുധിഷ്ഠിരനോടും സഹോദരങ്ങളോടും പറയുകയാണ്, ഇങ്ങനെ ഒരു ആപത്തിൽപ്പെട്ടു, അവരെല്ലാം ബന്ധനസ്ഥരാണ്, രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ ഭീമനും പാഞ്ചാലിയൊക്കെ ചിരിച്ചു. അവർ സന്തോഷിച്ചു, കാരണം നമ്മളെ ഈ നിലയിലാക്കിയത് അവന്മാരാണല്ലോ, അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ യുധിഷ്ഠിരൻ പറയുന്ന ഒരു വാക്യമുണ്ട്. ജ്യേഷ്ഠൻ അദ്ദേഹമാണല്ലോ ധർമ്മപുത്രൻ എന്നാലും അദ്ദേഹം പറഞ്ഞൊരു വാക്യം, അന്യോന്യമേറ്റുമുട്ടുമ്പോൾ ഐവർ നാം നൂറു പേരവർ.
അന്യരോട് ഏറ്റുമുട്ടുമ്പോൾ നൂനം നാം നൂറ്റിയഞ്ച് പേർ എന്ന് വെച്ചാൽ പൊതുശത്രു വരുമ്പോൾ നമ്മൾ ഒന്നിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് തമ്മിൽ തല്ലാം, അതായിക്കോട്ടെ അഭിപ്രായ വ്യത്യാസങ്ങളോ ഭിന്നതകളോ ഒക്കെ ആവാം. ഇതായിരുന്നു, ഇത് rss പഠിച്ചിട്ടുണ്ടല്ലോ, മഹാഭാരതത്തിൻ്റെ പാഠം rss എസിന് അറിയാമായിരുന്നതുകൊണ്ട് ജനാധിപത്യം വീണ്ടും വന്നു, സ്വാതന്ത്ര്യം വീണ്ടെടുത്തു. തമ്മിൽ തല്ലുകയോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുകയോ രാഷ്ട്രീയ പാർട്ടികൾ വീണ്ടും ഈ ജനതാ പാർട്ടി രൂപീകരിച്ചല്ലോ. ജനതാ പാർട്ടി ഉണ്ടായി, സോഷ്യലിസ്റ്റുകളും മറ്റ് പല പാർട്ടികളും ചേർന്ന് ജനസംഘം എല്ലാം ചേർന്നിട്ട് ഒറ്റ രാഷ്ട്രീയ പാർട്ടിയായി. പക്ഷേ അവർക്ക് rss എസിനോട് വലിയ യോജിപ്പില്ല അപ്പോഴും, കാരണം അവരുടെ രാഷ്ട്രീയം വേറെ ആയതുകൊണ്ട്. ഇപ്പോൾ ജനതാ അത് കഴിഞ്ഞപ്പോൾ അവർക്ക് പറഞ്ഞു ജനതാ പാർട്ടിയിലുള്ളവരും rss എസുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ആർ എസ് എസ്സുകാരാണല്ലോ ഈ പറയുന്ന ജനസംഘത്തിലുള്ളത് മുഴുവൻ rss പ്രവർത്തകരാണ്, വാജ്പേയി അദ്വാനി അടക്കമുള്ളവരൊക്കെ. അപ്പോൾ ദ്വയാംഗത്വം എന്നൊരു പ്രശ്നം വന്നു വെച്ചാൽ ആർ എസ് എസിലും ഉണ്ട് ജനതാ പാർട്ടിയിലും ഉണ്ട്, അത് പറ്റില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ പാടായിക്കോ, ഞങ്ങൾ വേറെ ആയിക്കോളാം എന്ന് പറഞ്ഞ് പുറത്ത് വരികയും പിന്നീട് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കുകയുമാണ് ചെയ്തത്. അത് തെറ്റല്ല. ഞാൻ ഒരു ഒരു അഭിപ്രായം ഒരു നിരീക്ഷണം പറഞ്ഞെന്നാൽ ജനാധിപത്യത്തിൽ അങ്ങനെ ഉണ്ടായിക്കോട്ടെ, രാഷ്ട്രീയം മാറുകയും മറിയുകയും അധികാരം മാറുകയും മറിയുകയും ചെയ്യട്ടെ. സ്ഥിരമായി ഒരേ കൂട്ടരുടെ കയ്യിൽ അധികാരം ഇരിക്കുന്നത് ശോഭനമല്ല. അതാണ് കോൺഗ്രസിന് പറ്റിയത്. നാൽപ്പത്തേഴ് തൊട്ട് എഴുപത്തി അഞ്ച് വരെയും അവരുടെ കയ്യിൽ തന്നെ ആയിരുന്നല്ലോ അധികാരം, ആരും ഉണ്ടായിരുന്നില്ല ചോദ്യം ചെയ്യാൻ, നെഹ്റു കുടുംബത്തിൻ്റെ കയ്യിലായിരുന്നു അധികാരം. അതുകൊണ്ട് ആ ഒരു പക്ഷേ ദേശീയമായ ഒരു ഭീഷണി കോൺഗ്രസ് നിലനിൽക്കുന്നു എന്നൊരു ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ ആശയപരമായ വിയോജിപ്പുണ്ടെങ്കിലും രാഷ്ട്രീയമായി നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടതാണ് എന്നുള്ള ഒരു ബോധ്യം ഈ രാഷ്ട്രീയ രംഗത്തുള്ള പ്രതിപക്ഷ കക്ഷികൾക്കില്ലാതെ പോയത് കൊണ്ടാണ് പിന്നീട് അത് വീണ്ടും ഭിന്നിപ്പി ഭിന്നിച്ചു പോവുകയും വീണ്ടും ഇന്ദിര അധികാരത്തിൽ വരികയും ചെയ്തത്. പക്ഷേ അവരാരധികാരത്തിൽ വന്നാലും നെഹ്റു കുടുംബത്തിൽ അധികാരം നിലനിർത്തുക എന്നുള്ളതിനപ്പുറം ഒരു ജനാധിപത്യവാദം കോൺഗ്രസിനില്ല. ഇപ്പോഴും അവർ പറയുന്ന ആരാണിപ്പോഴും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ? ഇന്ദിരാഗാന്ധി. ഇപ്പോൾ ഇന്നലെ ആരോ ചോദിക്കുന്നുണ്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ വി ഡി സതീശൻ ചോദിക്കുന്നത്, രാഹ രാജീവ് ചന്ദ്രശേഖറിന് എന്ത് പാരമ്പര്യമാണ് ബി ജെ പിയിലുള്ളത്, എന്ത് എന്ത് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ലല്ലോ എന്നൊക്കെ വി ഡി സതീശൻ വലിയ ഗീർവാണം പറയുന്നത് കേട്ടു. രാജീവ് ഗാന്ധിക്ക് എന്ത് പാരമ്പര്യം ഉണ്ടായിരുന്നു? ഒരു വൈമാനികൻ മാത്രമായിരുന്നു. രാഹുലിന് എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണുള്ളത്? ഇവർക്ക് പ്രിയങ്കയ്ക്ക് എന്ത് പാരമ്പര്യമാണുള്ളത്? അവർക്കൊക്കെ ഉണ്ടാകാൻ പോകുന്ന മക്കൾക്ക് എന്ത് പാരമ്പര്യമാണുള്ളത്? നെഹ്റു കുടുംബം എന്ന് എന്നുള്ളൊരൊറ്റ യോഗ്യതയല്ലാതെ അതുപോലും മറച്ചു വെച്ച് ഗാന്ധി കുടുംബം എന്ന് പറയുന്ന വ്യാജ ഒരു ലേബലിൻ്റെ പച്ചയിലല്ലാതെ അവർക്കൊരു പാരമ്പര്യവുമില്ല. അതുകൊണ്ട് അവർക്ക് ജനാധിപത്യവും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം വിജയം എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. അവരെ സംബന്ധിച്ച് അധികാരം കിട്ടണം, സമ്പത്തുണ്ടാക്കണം, സുഖമായി ജീവിക്കണം എന്നുള്ളത് മാത്രമാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ. അതിനവർ ബാക്കി ജനങ്ങളെ മുഴുവൻ വഞ്ചിക്കുന്നു, ചതിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം.
ഈ അടിയന്തരാവസ്ഥയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അന്നത്തെ ആ കാലത്ത് കാണുന്നവരെല്ലാം പോലീസ് പിടിച്ചോണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ജയിലുകളെല്ലാം കുത്തി നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പലർക്കും സെല്ലിൽ സ്ഥലം കിട്ടാനായിട്ട് തൂണിൽ വരെ കെട്ടിയിട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത്?
ആ സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ, ഈ ജയില് എന്നുള്ളതൊരു വാക്ക് മാത്രമാണ്.
അതെ, തീർച്ചയായും.
അവർക്കിഷ്ടമുള്ളിടത്താണ് ഇടുന്നത്, ഇഷ്ടമുള്ളതുപോലെയാണ് ഇടുന്നത്. ഗ്രില്ലിൽ കെട്ടിയിടുകയോ മരത്തെ അല്ലെങ്കിൽ തൂണുകളിൽ എന്ത് വേണേൽ ചെയ്യാം, ആരും ചോദിക്കാനില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ കാരണം. ഭാരതത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് എല്ലാ കൂടുതൽ ആൾക്കാർ പങ്കെടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരം. അതിൽ കൂടുതൽ ആൾക്കാർ ഈ പറയുന്ന ക്വിറ്റ് ഇന്ത്യ അല്ല അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരത്തിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏ ഒരേ സമയം ഏറ്റവും കൂടുതൽ ആൾക്കാർ ജയിലിൽ കിടന്ന സമരവും കൂടിയാണ് അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരം. ഇപ്പോൾ ആ ജയില്, ഞാൻ പറഞ്ഞല്ലോ, ജയിലെന്നുള്ളതൊരു വെറും വാക്ക് മാത്രമാണ്. അവരെ കോൺഗ്രസ് സർക്കാരിനെ സംബന്ധിച്ച് അവർ കൊണ്ട് ഇടുന്നത് ഇപ്പം ക്യാമ്പുകൾ, പോലീസ് ക്യാമ്പെന്നും പറഞ്ഞിട്ട് സ്കൂളുകൾ, കെട്ടിടങ്ങളൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ജയിലാണ്. ജയിലിൽ കടക്കാൻ സ്ഥലമില്ലാതെ വരുമ്പോൾ അവരെന്ത് ചെയ്യും? ഒരു സ്കൂൾ കെട്ടിടം പഠിത്തം അവർ അവർ തീരുമാനിക്കാണ്. സ്കൂൾ കെട്ടിടത്തിൽ കൊണ്ട് പോലീസ് കാവലിട്ടിട്ട് കിടന്നാൽ പോരെ. അങ്ങനെയാണ് ഈ കക്കയം ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ പലയിടത്തും ക്യാമ്പുകളുണ്ടാകുന്നത്. ക്യാമ്പുകളിൽ കൊണ്ടുപോയിട്ട് തള്ളുകയാണ്. അവിടെ ആഹാരം കൊടുക്കണമെന്ന് നിർബന്ധമില്ല, അവർ കിടക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ വളരെ നീചമായി ഒരു മാനവികത എന്നൊക്കെ ഇന്ന് ഇവർ പ്രസംഗിക്കുന്നതിൻ്റെ ആയിരത്തിലൊന്ന് അംശം പോലും ഇല്ലാതെ എവിടെയെങ്കിലും കൊണ്ട തള്ളുന്ന രീതിയായിരുന്നു ജയിലിലടച്ചു എന്ന് പറയുന്നത് പോലും ഒരു തരത്തിൽ മുഴുവൻ ശരിയല്ല. ജയിൽ എന്ന വാക്കുപയോഗിക്കുകയും അവർക്ക് സൗകര്യമുള്ളിടത്ത് കൊണ്ട് തള്ളുകയുമായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു സാമാന്യമായി ഒരു സാധാരണ മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന, സങ്കല്പിക്കാൻ കഴിയുന്ന എല്ലാ അതിർത്തികളും ഭേദിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ്സുകാർ ഈ അധികാരം നടത്തിയത്. അത് അവരുടെ രക്തത്തിൻ്റെ സ്വഭാവമാണ്. കാരണം കോൺഗ്രസിൻ്റെ രക്തം ബ്രിട്ടീഷ് രക്തമാണ്. ബ്രിട്ടീഷുകാരാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയത്. അവർ ആ പാരമ്പര്യം ഇന്നും തുടരുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. അതുകൊണ്ട് അടിയന്തരാവസ്ഥയുടെ ജയിലുകൾ എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുടെ അടിമപ്പാളയങ്ങളായിരുന്നു എന്ന് പറയുന്നതാണ് നല്ലത്. ആ വാക്കാണ് നല്ലത്. കോൺഗ്രസ്സുകാരുടെ നെഹ്റു കുടുംബത്തിൻ്റെ ഈ രാജ്യത്തെ അടിമപ്പാളയങ്ങളായിരുന്നു ജയിലറകൾ എന്ന് പറയുന്നതായിരിക്കും ശരി.